അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. റബ്ബി ശറഹ് ലീ സുദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇമാമുകളെ അറിയുക എന്ന വിഷയത്തിൽ ഇൻഷാ അല്ലാഹ് ഇന്ന് നാം പരിചയപ്പെടുന്ന ഇമാം ഷാഫിഈ റഹ്മത്തുള്ളയെ പറ്റിയിട്ടാണ്. ഇമാം ഷാഫി റഹ്മത്തുള്ളയുടെ പൂർണ്ണനാമം, അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ നാമം Abu Abdillah Muhammad bin Idris Ashafi'i al Qurashi എന്നുള്ളതാണ്. അബു അബ്ദില്ല എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ കുഞ്ഞിയത്താണ്, വിളിപ്പേരാണ്. ഇമാം ഷാഫിയുടെ യഥാർത്ഥ നാമം മുഹമ്മദ് ബിൻ ഇദ്രീസ്, മുഹമ്മദ് എന്നാണ്. പിതാവിൻ്റെ നാമം ഇദ്രീസ് എന്നാണ്. അപ്പോൾ മുഹമ്മദ് ബിൻ ഇദ്രീസ് അഷാഫിഇ അൽ ഖുറശി എന്നുള്ളതാണ്. ഇമാം ഷാഫി റഹ്മുള്ള ജനിക്കുന്നത് ഹിജറ 150-ലാണ്. ഫലസ്തീനിലെ ഗസയിൽ വെച്ചിട്ടാണ് അദ്ദേഹം ജനിക്കുന്നത്, ഹിജറ 150. ഹിജറ 150-ന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. പണ്ഡിതന്മാർ പറയാണ്, ഇന്നഹു ആമുൻ മാത ഫീഹി ഇമാമുൻ വഉലിദ ഫീഹി ഇമാമുൻ. ഹിജറ 150-ൻ്റെ പ്രത്യേകത എന്താണ്? അതേ വർഷത്തിലാണ് ഒരു ഇമാമ മരണപ്പെട്ടതും മറ്റൊരു ഇമാമ ജനിച്ചതും. ഹിജറ 150-ൽ മരണപ്പെട്ട ഇമാം ആരാണ്? ഇതിനു മുമ്പ് നാം പരിചയപ്പെട്ട ഇമാം അബു ഹനീഫ റഹ്മത്തുള്ളാഹി. അദ്ദേഹം മരണപ്പെടുന്നത് ഹിജറ 150-ലാണ്. അതേ വർഷമാണ് ഇമാം ഷാഫിഈ റഹ്മത്തുള്ളാഹി ജനിക്കുന്നത്. അപ്പോൾ പണ്ഡിതന്മാർ പറയാണ്, ആ വർഷത്തിൻ്റെ പ്രത്യേകത എന്താണ്? ആ വർഷത്തിലാണ് ഒരു ഇമാമ് മരണപ്പെട്ടത്, അതേ വർഷത്തിൽ തന്നെയാണ് ഒരു ഇമാമ് ജനിക്കുന്നതും. അത് ആ വർഷത്തിൻ്റെ പ്രത്യേകതയായിട്ട് പണ്ഡിതന്മാർ പറയുന്നുണ്ട്. ഇമാം ഷാഫി റഹ്മത്തുള്ളാഹിയുടെ പിതാവായ ഇദ്രീസ്, അദ്ദേഹം മക്കയിലായിരുന്നു ആദ്യം താമസിച്ചിരുന്നത്. പിന്നീട് ഫലസ്തീനിലേക്ക് തൻ്റെ ജോലി ആവശ്യാർത്ഥം യാത്ര പോവുകയും അവിടെ നിന്നാണ് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹിക്ക് ജനിക്കുന്നത്. ഇമാം ഷാഫി റഹ്മത്തുള്ളാഹിയുടെ ചെറിയ പ്രായത്തിൽ തന്നെ, അദ്ദേഹം ജനിച്ച് കുറച്ച് കാലങ്ങൾക്ക് ശേഷം തന്നെ അദ്ദേഹത്തിൻ്റെ പിതാവായ ഇദ്രീസ് മരണപ്പെട്ടു. പിന്നീട് ഉമ്മയുടെ ശിക്ഷണത്തിൽ അദ്ദേഹത്തിൻ്റെ ഉമ്മയായിരുന്നു അദ്ദേഹത്തെ പഠിപ്പിച്ചതും ദീനിമാർഗത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി പ്രേരിപ്പിച്ചതൊക്കെ. ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ജനിച്ചത് ഫലസ്തീനിലെ ഗസയിലാണ്. ആദ്യം അദ്ദേഹത്തിൻ്റെ പിതാവ് ഇദ്രീസ് മക്കയിലായിരുന്നു. പിന്നീട് ജോലി ആവശ്യാർത്ഥം ഫലസ്തീനിലെ ഗസയിലേക്ക് പോയി. അവിടെ നിന്ന് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി ജനിച്ചു. അങ്ങനെ വാപ്പാൻ്റെ മരണശേഷം ഇമാം ഷാഫി റഹ്മത്തുള്ളാഹിക്ക് 2 വയസ്സായപ്പോൾ അവർ ഫലസ്തീനിൽ നിന്നും മക്കയിലേക്ക് തന്നെ തിരിച്ചു വന്നു.
ആ മക്കയിൽ നിന്ന് പിന്നീടാണ് അദ്ദേഹത്തിൻ്റെ പഠനങ്ങൾ നടക്കുന്നത്. 7-ാമത്തെ വയസ്സിൽ ഖുർആൻ പൂർണ്ണമായിട്ടും അദ്ദേഹം മനഃപ്പാഠമാക്കി. അവിടെ നിന്ന് അറബി ഭാഷ പഠിച്ചു. ഇമാം ഷാഫി റഹ്മുള്ളയുടെ 10-ാമത്തെ വയസ്സിൽ അദ്ദേഹം ഇമാം മാലിക് റഹ്മുള്ളയുടെ ഗ്രന്ഥമായ മുവത്ത, ഇമാം മാലിക് റഹ്മുള്ളയെ പരിചയപ്പെട്ടപ്പോൾ ഞാൻ സൂചിപ്പിച്ചിരുന്നു മുവത്തയുടെ പ്രാധാന്യമൊക്കെ. 40 കൊല്ലം എടുത്ത് 1700ഓളം ഹദീസുകൾ രേഖപ്പെടുത്തിയ ആ മുവത്ത എന്ന ഗ്രന്ഥം ഇമാം ഷാഫി റഹ്മുള്ള അദ്ദേഹത്തിൻ്റെ 10-ാമത്തെ വയസ്സിൽ അദ്ദേഹം പൂർണ്ണമായിട്ടും മനപ്പാടാക്കി. പിന്നീട് മക്കയിൽ നിന്നും അവർ മദീനയിലേക്ക് പോയി, ഇമാം മാലിക്കിൻ്റെ അടുത്തേക്ക്. ഇമാം ഷാഫി റഹ്മുള്ളയുടെ ഒന്നാമത്തെ ഉസ്താദാണ് ഇമാം മാലിക് റഹ്മുള്ള. ഇമാം മാലിക് റഹ്മുള്ളൻ്റെ അടുത്ത് പോയിട്ട് അദ്ദേഹം ദീന് പഠിക്കാൻ വേണ്ടി താല്പര്യം കാണിക്കുകയും, അപ്പോൾ ഇമാം മാലിക് ചോദിച്ചു, നീ എന്താണ് ഇതുവരെ പഠിച്ചിട്ടുള്ളത്? ഇത്ര കാലം കൊണ്ട് നീ എന്താണ് പഠിച്ചിട്ടുള്ളത് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഖുർആൻ പൂർണ്ണമായിട്ടും മനപ്പാടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇമാം മാലിക് ചോദിച്ചു, വേറെ എന്താണ് പഠിച്ചിട്ടുള്ളത്? അപ്പോൾ ഇമാം ഷാഫി റഹ്മുള്ള പറയാണ്, ഉസ്താദെ, നിങ്ങളെഴുതിയ മുവത്ത എന്ന ഗ്രന്ഥം അത് പൂർണ്ണമായിട്ടും ഞാൻ കാണാതെ പഠിച്ചിട്ടുണ്ട്. അങ്ങനെ ഇമാം മാലിക് റഹ്മുള്ളക്ക് മുവത്തയുടെ ഒന്നാമത്തെ ഹദീസ് മുതൽ അവസാനത്തെ ഹദീസ് വരെ ഉസ്താദിന് പറഞ്ഞു കൊടുത്തു. ആ മുവത്തയിലെ എല്ലാ ഹദീസും പറഞ്ഞു കേട്ടപ്പോൾ ഇമാം മാലിക് റഹ്മുള്ള അദ്ദേഹത്തോട് പറയാണ്, യാ മുഹമ്മദ്, മുഹമ്മദ് ഇത്തക്കില്ല, നീ അള്ളാഹിനെ സൂക്ഷിക്കണം. വജ്തനിബിൽ മആസി, നീ തെറ്റുകളിൽ നിന്ന് വിട്ടുനിൽക്ക്. ഫഇന്നഹു സയകൂനു ലക ശഅനും മിനശ് ശഅൻ ഇന്നല്ലാഹ ഖദ് അൽഖ അലാ ഖൽബിക നൂറൻ ഫലാ തുത്ഫിഉഹു ബിൽ മഅസിയ. മുഹമ്മദേ, നീ അള്ളാഹിനെ സൂക്ഷിക്ക്, നീ തെറ്റുകളിൽ നിന്ന് വിട്ടു നിൽക്കണം. അള്ളാഹു നിൻ്റെ ഹൃദയത്തിൽ, നിൻ്റെ കൽബിൽ ഒരു പ്രകാശം ഇട്ട് തന്നിട്ടുണ്ട്, നിൻ്റെ ഹൃദയത്തിൽ ഒരു പ്രകാശം ഇട്ട് തന്നിട്ടുണ്ട്. അതുകൊണ്ട് തെറ്റുകളെ കൊണ്ട് നീ അതിനെ അണച്ചു കളയല്ലേ, അതിനെ ഇല്ലാതാക്കല്ലേ എന്ന് ഇമാം മാലിക് റഹ്മുള്ള ഇമാം ഷാഫി റഹ്മുള്ളക്ക് ഉപദേശം കൊടുക്കുക. കാരണം 10-ാമത്തെ വയസ്സായപ്പോഴേക്കും ഖുർആൻ പൂർണ്ണമായി പഠിച്ചു, ഇമാം മാലിക് റഹ്മുള്ളയുടെ മുവത്ത പഠിച്ചു. അപ്പോൾ ഈ കുട്ടിയുടെ ഹൃദയത്തിൽ അള്ളാഹു ഒരു പ്രകാശം ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു നൂറിട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നീ അതിനെ തിന്മകൾ കൊണ്ട് നശിപ്പിക്കല്ലേ, അതിനെ കെടുത്തിക്കളയല്ലേ എന്ന് ഇമാം മാലിക് റഹ്മുള്ള അദ്ദേഹത്തിന് ഉപദേശം കൊടുക്കുകയാണ്. ഇമാം ഷാഫി റഹ്മുള്ളയുടെ 18-ാമത്തെ വയസ്സിൽ അദ്ദേഹത്തിന് ഫത്വ കൊടുക്കാൻ ഉസ്താദ് അനുവാദം കൊടുക്കുകയാണ്. ഉസ്താദായ മുസ്ലിബിൻ ഖാലിദ് അസഞ്ചി എന്ന് പറയുന്ന പണ്ഡിതൻ അനുവാദം കൊടുത്തു 18-ാമത്തെ വയസ്സിൽ. വെറുതെ അനുവാദം കൊടുത്തല്ല, 18 വയസ്സ് തികഞ്ഞപ്പോഴേക്കും ഒരു പൂർണ്ണ പണ്ഡിതനായിട്ട്, ഏത് മേഖലയിലും അറിവുള്ള ഒരു പണ്ഡിതനായിട്ട് ഇമാം ഷാഫി റഹ്മുള്ള മാറിയപ്പോൾ മുസ്ലിബിൻ ഖാലിദ് അസഞ്ചി എന്ന് പറയുന്ന ഇമാം ഷാഫി റഹ്മുള്ളയുടെ ഉസ്താദ് അദ്ദേഹത്തിൻ്റെ 18-ാമത്തെ വയസ്സിൽ ഇമാം ഷാഫിനോട് പറയാണ്, നീ ഫത്വ കൊടുക്കാൻ നിനക്ക് അനുവാദമുണ്ട്, അതിനുള്ള കാര്യപ്രാപ്തി നിനക്ക് എത്തിയിട്ടുണ്ട്. ഒരുപാട് ഉസ്താദുമാരിൽ നിന്ന് ദീന് പഠിക്കാനുള്ള ഭാഗ്യം ഇമാം ഷാഫി റഹ്മുള്ളക്ക് ലഭിച്ചു. ഒരുപാട് നാടുകളിലേക്ക് യാത്ര പോകാനും അവിടെ നിന്ന് ദീന് പഠിക്കാനുള്ള ഭാഗ്യം ഇമാം ഷാഫി റഹ്മുള്ളക്ക് ലഭിച്ചിട്ടുണ്ട്. ഇമാം ഷാഫി റഹ്മുള്ളയുടെ ഹൽക്കകളെ പറ്റി, അദ്ദേഹത്തിൻ്റെ ക്ലാസ്സുകളെ പറ്റി പഠിക്കുമ്പോൾ കാണാൻ കഴിയും, സുബൈ നമസ്കാരം കഴിഞ്ഞാൽ ആദ്യം ഖുർആൻ പഠിക്കാൻ താല്പര്യമുള്ള ആളുകൾ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് വരും. എന്നിട്ട് ഖുർആൻ അവർ അദ്ദേഹത്തിൽ നിന്ന് പഠിക്കും. അതിൻ്റെ തഫ്സീറും അതിൻ്റെ വിശദീകരണവും അതിൻ്റെ അർത്ഥങ്ങളൊക്കെ അവരിന്ന് പഠിക്കും. എന്നിട്ട് ഖുർആൻ പഠിക്കാൻ വന്ന ആളുകൾ പോയി കഴിയുമ്പോൾ പിന്നെ ഹദീസ് പഠിക്കാനുള്ള ആളുകൾ വരും. അവരോരോ ഹദീസിൻ്റെയും അർത്ഥവും അതിൻ്റെ വിശദീകരണവും ഒക്കെ അദ്ദേഹത്തിൽ നിന്ന് പഠിക്കും. അങ്ങനെ ഹദീസ് പഠിക്കാനുള്ള ആളുകൾ പോയി കഴിഞ്ഞാൽ പിന്നീട് അറബി ഭാഷ പഠിക്കാനുള്ള ആളുകൾ വരും. അവർ പോയി കഴിഞ്ഞാൽ പിന്നെ അറൂള പഠിക്കാനുള്ള ആളുകൾ വരും. അവർ പോയി കഴിഞ്ഞാൽ പിന്നെ നഹ്വ പഠിക്കാനുള്ള ആളുകൾ വരും. പിന്നെ കവിത പഠിക്കാനുള്ള ആളുകൾ വരും. അപ്പോൾ അതൊക്കെ ഇതെന്ന് മനസ്സിലാകുന്ന എന്താണ്? ഏത് മേഖലയിലും ഏത് ഫന്നെടുത്ത് നോക്കിയാലും അതിൽ തികഞ്ഞ ഒരു പണ്ഡിതനായിരുന്നു ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി. അദ്ദേഹം ഏത് ആവശ്യക്കാർ വന്നാലും അവർക്ക് പൂർണ്ണമായിട്ട് അറിവ് നൽകാനുള്ളൊരു പണ്ഡിതനായിട്ട് മാറി. മഹാനായ മുഹമ്മദ് ബിൻ അബ്ദുൽ ഹക്കം റഹ്മത്തുള്ളാഹി പറയാണ്, മാ റഅയ്തു മിസ്ല ഷാഫി. അതേ ആ പണ്ഡിതൻ പറയാണ്, ഞാൻ ഷാഫിനെ പോലെ വേറൊരു മനുഷ്യനും കണ്ടിട്ടില്ല. കാരണം അദ്ദേഹം ഇങ്ങനെ ഹദീസിൻ്റെ ആളുകൾ വരും അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക്. ഹദീസിൽ സംശയമുള്ള ആളുകൾ വന്ന് ഹദീസിൻ്റെ വിഷയത്തിൽ സംശയം ചോദിക്കുമ്പോൾ അതിലവർക്ക് പൂർണ്ണമായിട്ട് ഉത്തരം നൽകാൻ അദ്ദേഹത്തിന് കഴിയും. പിന്നീട് ഫിഖിൻ്റെ ആളുകൾ വന്ന് ഞാൻ കണ്ടിട്ടുണ്ട്. കർമ്മശാസ്ത്ര വിഷയത്തിൽ സംശയങ്ങളുമായി ചില ആളുകൾ വരും, അവർക്കും യഥാർത്ഥ രൂപത്തിൽ ഉത്തരം നൽകും, പൂർണ്ണമായിട്ട് ഉത്തരം നൽകും. പിന്നെ ചരിത്രത്തിലെ ചില സംശയങ്ങൾ ചോദിച്ച് ചില ആളുകൾ വരാറുണ്ട്, അവർക്കും അദ്ദേഹം ഉത്തരം കൊടുക്കും. പിന്നെ അദബ് സാഹിത്യമായിട്ട് ചില ആളുകൾ വരും, അവർക്കും അദ്ദേഹം ഉത്തരം പറഞ്ഞു കൊടുക്കും. പിന്നെ കവിതയായിട്ട് ആളുകൾ വരും, അവർക്കും അദ്ദേഹം ഉത്തരം പറഞ്ഞു കൊടുക്കും. അപ്പോൾ ഇമാം ഷാഫി റഹ്മുള്ളയെ പോലെ ഒരു പണ്ഡിതനെയും ഞാൻ കണ്ടിട്ടില്ല, ഒരു മനുഷ്യനെയും ഞാൻ കണ്ടിട്ടില്ല എന്ന് മഹാനായ മുഹമ്മദ് ബിൻ അബ്ദുൽ ഹക്കം റഹ്മുള്ള പറയാണ്. ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹ്മുള്ള പറയുന്നത് എന്താ ഇമാം ഷാഫിനെ പറ്റിയിട്ട്? കാന ഷാഫി കശംസി ലിദ്ദുന്യ വകൽ ആഫിയത്തി ലിന്നാസ്. ദുനിയാവിന് സൂര്യൻ എത്രത്തോളം പ്രാധാന്യമുണ്ടോ അതേപോലെയാണ് ജനങ്ങൾക്ക് ഇമാം ഷാഫി റഹ്മുള്ള എന്ന പണ്ഡിതൻ്റെ പ്രാധാന്യം. സൂര്യൻ എത്രത്തോളം മനുഷ്യന്മാർക്ക് ആവശ്യതയുണ്ടോ അതുപോലെ ആവശ്യമുണ്ട്, അതുപോലെ പ്രാധാന്യമുണ്ട് ജനങ്ങളുടെ ആവശ്യത്തിൽ ഇമാം ഷാഫി റഹ്മുള്ള എന്ന പണ്ഡിതൻ. ഇമാം ഷാഫി റഹ്മുള്ള ഒരുപാട് സംവാദങ്ങൾ നടത്തിയിട്ടുണ്ട്. ദീനിൽ നിന്ന് തെറ്റിപ്പോയ ആളുകളുമായി ഒരുപാട് സംവാദങ്ങൾ നടത്തി.
പക്ഷെ ഒരിക്കലും അദ്ദേഹത്തിൻ്റെ മനസ്സിൽ അവരെ തോൽപ്പിക്കണം, അവരെ മോശമാക്കണം, അവരെ ഇകഴ്ത്തണം എന്നൊരു നിയ്യത്തുണ്ടായിരുന്നില്ല. അവർ സത്യം മനസ്സിലാക്കണം, അവർ ദീനിലേക്ക് വരണം, അവർ യഥാർത്ഥ ഇസ്ലാം മനസ്സിലാക്കണമെന്ന നസീഹത്തായിരുന്നു, ഗുണകാംക്ഷയായിരുന്നു അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. ലോകത്ത് ഒരുപാട് ഗ്രന്ഥങ്ങൾ രചിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ലോക പ്രശസ്തമായ ഗ്രന്ഥമാണ് അൽ ഉമ്മ എന്നുള്ളത്. അൽ ഉമ്മ എന്ന ഗ്രന്ഥം ലോകത്താദ്യമായി ഉസൂലുൽ ഫിഖ്ഹിൻ്റെ വിഷയത്തിൽ രചിച്ച ഗ്രന്ഥം ഇമാം ഷാഫിൻ്റെ ഗ്രന്ഥമാണ്. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു, മുവത്ത എന്ന ഗ്രന്ഥം ഹദീസിൻ്റെ വിഷയത്തിൽ ലോകത്ത് ആദ്യമായിട്ട് ഒരു ഗ്രന്ഥമായി രചിച്ചത് ഇമാം മാലിക് റഹ്മുള്ളയാണ്. എന്നാൽ ഉസൂലുൽ ഫിഖിൻ്റെ വിഷയത്തിൽ ലോകത്താദ്യമായി രചിച്ചത് ഇമാം ഷാഫി റഹ്മുള്ളയാണ്. അദ്ദേഹത്തിൻ്റെ കിതാബ് അൽ ഉമ്മാണ്. അതേപോലെ തന്നെ അൽ റിസാല എന്ന ഗ്രന്ഥം, അൽ ഫിഖുൽ അക്ബർ എന്ന് പറയുന്ന ഗ്രന്ഥം, അങ്ങനെ ഒരുപാട് ഗ്രന്ഥങ്ങൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. ഇമാം ഷാഫി റഹ്മുള്ള മരണപ്പെടുന്നത് ഹിജറ 204 റജബ് മാസത്തിലാണ്. മിസ്രിൽ വെച്ച്, ഈജിപ്തിൽ വെച്ച് ഹിജറ 204 റജബ് മാസത്തിലാണ് അദ്ദേഹം മരണപ്പെടുന്നത്. വെള്ളിയാഴ്ച അസർ നമസ്കാരത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ മയ്യത്ത് ഖബറടക്കി എന്നുള്ളതും കാണാൻ കഴിയും. അപ്പോൾ ഒരുപാട് പ്രത്യേകതയുള്ള പണ്ഡിതനായിരുന്നു ഇമാം ഷാഫി റഹ്മത്തുള്ള. അവരുടെയൊക്കെ ചരിത്രം പഠിക്കുന്നതോടൊപ്പം തന്നെ അവരിൽ നിന്ന് ലഭിക്കുന്ന ഗുണപാഠങ്ങൾ ജീവിതത്തിൻ്റെ ഭാഗമാക്കുക. ഇത് കേൾക്കുകയും മറ്റുള്ള ആളുകളിലേക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു തആല അതിനെനിക്കും നിങ്ങൾക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.